നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ശിവരാത്രിയാണ്. ആദ്യം തന്നെ എല്ലാവർക്കും ശിവരാത്രിയുടെ ആശംസകൾ നേരാണ് കേട്ടോ. എല്ലാവരും ശിവരാത്രി നോറ്റിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കണു. സാധിക്കുന്നവർക്കൊക്കെ പൂർണ്ണമായിട്ട് നോൽക്കാനായിട്ട് കഴിയട്ടെ. ഇനിയിപ്പോൾ പറ്റാത്തവർക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നോ അത്രത്തോളം ചെയ്യുക, അത് ഭഗവാന് സമർപ്പിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളത് ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ, ഭഗവാനെ പ്രാർത്ഥിക്കുക നന്നായിട്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും മഹാദേവൻ്റെയും കൂടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ഒരു ദിവസം എല്ലാവരുടെ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ, എല്ലാ ദോഷങ്ങളും മാറട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതേ, ഇപ്പോൾ വീടുകളിൽ മരണപ്പെട്ടവരുടെ, നമ്മുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളുടെയൊക്കെ ഫോട്ടോസാണല്ലോ വെക്കുക. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ശുഭകരമാണോ? ചിലപ്പോൾ ഭഗവാന്റെ കൂടെ തന്നെയായിരിക്കും അങ്ങനെയുള്ള ഫോട്ടോസ് വെക്കുക. നമ്മളിപ്പോൾ ഏതെങ്കിലും വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ സ്വീകരണ മുറിയിലൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ വെക്കുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇതൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അതേപോലെ തന്നെ മരണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ സന്ദർശിച്ചിട്ട് തിരികെ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ കുളിച്ചിട്ട് കയറണം എന്ന് പറയും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? അതിന് ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും വശമുണ്ടോ? ഇത് രണ്ടും നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് ഓരോ ഭക്തർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പലരും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ തന്നെയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതേക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് അലങ്കാരവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം മത്സ്യാവതാര രൂപത്തിലായിരുന്നു ചാർത്തിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മേൽശാന്തി ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിനൊരു പുലയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമസ്കാരമൊക്കെ പറഞ്ഞു. ശരിക്കും നമസ്കാരം പറയുന്ന ശീലം വിഷ്ണുവിൻ്റെ അടുത്ത് നിന്നാണ് കിട്ടിയത്, മേൽശാന്തിയുടെ അടുത്ത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും അദ്ദേഹത്തിനെ അവിടെ വെച്ച് കാണുമ്പോൾ പറയാറുണ്ട്. അതൊരു സന്തോഷമാണ്, മേൽശാന്തിയുടെ അടുത്ത് നമസ്കാരം പറയുക, അദ്ദേഹത്തിന് തിരിച്ച് നമസ്കാരം ലഭിക്കുക, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നന്നായി തൊഴുതു, അദ്ദേഹത്തിനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അലങ്കാരത്തിലേക്ക് കടക്കാം. ഇന്നലെ മത്സ്യാവതാര രൂപത്തിലായിരുന്നു ഭഗവാനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരം. അരയ്ക്ക് മുകളിലോട്ട് മഹാപ്രഭുവായിട്ട് ചതുർബാഹുവായിട്ടാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. താഴേക്ക് മത്സ്യത്തിന്റെ രൂപത്തിലും ഒരു വാലൊക്കെ ആയിട്ട് ഈ വലത്തെ ഭാഗത്തായിരുന്നു ആ വാലിങ്ങനെ തിരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാല് കൈകളിലും ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാല ഉണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം തൂവെള്ളയായിരുന്നു കേട്ടോ, നന്ദ്യാർവട്ടപ്പൂക്കള്. പിന്നെ ഒരെണ്ണം നന്ദ്യാർവട്ടവും തെച്ചിയും കൂടിയിട്ട്, പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടിയിട്ട്, അങ്ങനെ മൂന്ന് തിരുമുടിമാല ഉണ്ട്. പിന്നെ രണ്ടുണ്ടമാലയുണ്ട്. ഒരെണ്ണം നന്ദ്യാർവട്ടവും തെച്ചിയും കൂടെ, അതിങ്ങനെ മിക്സ് ആയിട്ടാണ് ഇടകലർത്തിയിട്ടാണ് കോർത്തിരിക്കുന്നത്. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടിയിട്ടാണ് കേട്ടോ. ഇതിന് നടുക്കാണ് മത്സ്യാവതാര മൂർത്തിയായിട്ട് നമ്മുടെ കുഞ്ഞു guruvayurappan നിൽക്കുന്നുണ്ടായിരുന്നത്. കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്, നെറ്റിയിൽ ഗോപീതിലകമുണ്ട്, വലിയ കാതുപൂക്കളുണ്ട്, നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. നിറയെ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല തിളക്കമുണ്ട്. ഈ വയറിന്റെ ഭാഗത്തായിട്ടും ഒരു തിലകം വെച്ചിട്ടുണ്ട്. നാല് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഒരു താമര പിടിച്ചിട്ടുണ്ട്. പിന്നെ ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ്, ഗദ ചാർത്തിയിരിക്കുകയാണ്. അതൊക്കെ ആ സ്വർണത്തിൻ്റെയൊക്കെ നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ. അരയിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ ചുവടിലേക്ക് വരുമ്പോൾ അത് മത്സ്യത്തിൻ്റെ രൂപത്തിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരം. മത്സ്യാവതാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിവിൻ്റെ ഒക്കെ മൂർത്തിയാണെന്നാണ് പറയുക. ആ വേദങ്ങളെയൊക്കെ വീണ്ടെടുത്ത ഭഗവാനാണ്. അപ്പം നല്ല അറിവുണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഭഗവാന്റെ സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ നമുക്ക് ലഭിക്കാനായിട്ട് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ആ പാദങ്ങളിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ മത്സ്യാവതാര രൂപത്തിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണീനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള പട്ടുടയാടയാണ്. അതിങ്ങനെ തട്ട് തട്ടായിട്ടൊക്കെയാണ് കേട്ടോ. നല്ല ഇങ്ങനെ വലിപ്പത്തിലുള്ള ഒരു ഉടയാടയാണ്. നല്ല തിളക്കമുണ്ടായിരുന്നു. ലേസൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ട് അരയിൽ ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. മാലയൊന്നും ഇന്നലെ അണിഞ്ഞിട്ടില്ല കേട്ടോ, പക്ഷെ നല്ല തിളക്കമുണ്ട്. തുമ്പിയിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ദേഹത്തിന്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് നിറയെ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതാണ് ആ ഒരു തിളക്കം ഉണ്ടായിരുന്നത്. പിന്നെ കിരീടത്തിന്റെ അവിടെ ചെറിയൊരു അലങ്കാരം, ഒരു മാല, ചുവന്ന കല്ലുള്ള ഒരു മാല, അത് ആദ്യം വെച്ചിട്ട് ചെറുതായി ഒന്ന് കിരീടം ചാർത്തിയിട്ട് അതിന് മേലൊരു സ്വർണ്ണപ്പൂവ്, അത്രയേ ഉള്ളൂ. ലളിതമായിട്ടുള്ള അലങ്കാരമാണ്, പക്ഷെ നല്ല തിളക്കമുണ്ടായിരുന്നു ഗണപതിനെ കാണാനായിട്ട്. മുഖച്ചാർത്താണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഗണപതിയുടെ ഇന്നലത്തെ അലങ്കാരം. അപ്പോൾ എല്ലാവരും ആ ഒരു രൂപമൊക്കെ മനസ്സിൽ നന്നായി കണ്ടുകൊണ്ട് ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകാം കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മഞ്ഞ നിറത്തിലെ നല്ല തിളങ്ങുന്ന മഞ്ഞയില്ലേ പട്ടുകൊണ്ടുള്ള ഒരു ഉടയാടയാണ്. അതിന് വളരെ കുറച്ച് ഭാഗമേ കാണാനുള്ളൂ. നിറയെ പൂക്കൾ കൊണ്ട് മൂടിയിട്ടുണ്ട് കേട്ടോ അർച്ചന ചെയ്തിട്ട്. അത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഞാനൊരു മഞ്ഞ നിറം കണ്ടത്. അത് കുറച്ചേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മഞ്ഞ പട്ടാണ് ഭഗവതി അമ്മ ചുറ്റിയിരിക്കണേ. പിന്നെ കഴുത്തിൽ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ കോർത്ത പോലത്തെ ഒരു മാല, പിന്നെ ഒരു മുല്ലമുട്ട് പോലത്തെ ഒരു മാല. നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടും കാണാനായിട്ട്. ഭഗവതി അമ്മയുടെ കുറച്ച് ചെറിയൊരു സ്വരൂപമായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. എന്നാലും നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഭഗവതി അമ്മ, നല്ല കവിളൊക്കെ ആയിട്ട് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. പിന്നെ ആ നെഞ്ചിൻ്റെ ആ കഴുത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു സ്വർണ്ണപ്പൂവ് വെച്ചിട്ടുണ്ട്. കാതുകളിൽ സ്വർണ്ണപ്പൂവ്, പിന്നെ അതിന് മുകളിലായിട്ട് സ്വർണ്ണപ്പൂക്കൾ. നന്നായി ചിരിച്ചിട്ടൊക്കെയാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. നെറ്റിയിൽ പൊട്ടൊന്നും വെച്ചിട്ടില്ല. കിരീടം തുടങ്ങുന്ന ഭാഗത്താണ് ഒരു സ്വർണ്ണപ്പൂ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പൊട്ടായിട്ടും തോന്നും, കിരീടത്തിൻ്റെ അലങ്കാരമായിട്ടും തോന്നും. പിന്നെ ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു ചെറിയൊരു കിരീടം അതാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, സ്വർണ്ണപ്പൂവ് നടുക്കായിട്ട്. അങ്ങനെയാണ് ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭഗവതി അമ്മയുടെ രൂപം, നല്ല തടിച്ചുരുണ്ടിട്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ അയ്യപ്പനെ കാണാനായിട്ട് പോകാം. കറുപ്പ് നിറത്തിലാണ് ഉടയാട, നിറയെ സ്വർണത്തിൻ്റെ ഡിസൈനുകളോട് കൂടിയിട്ടാണ്. നന്നായിട്ട് ആ ഡിസൈൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മാലകൾ കഴുത്തിലണിഞ്ഞിട്ടുണ്ട്. നല്ല വീതിയുള്ള സ്വർണ്ണ നിറത്തിലുള്ള മാലകളാണ്. പിന്നെ ആ ഈ രണ്ട് സൈഡിലായിട്ട് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, തോളുകളുടെ ആ ഭാഗത്തായിട്ട്. കാതുകളിൽ വലിയ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടുണ്ട്. കറുപ്പ് നിറത്തിലാണ് ഒരു പൊട്ട് നെറ്റിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ കിരീടം അർദ്ധവൃത്താകൃതിയിലൊരു കുഞ്ഞു കിരീടം വെച്ചിട്ട് അതിന് നടുക്കായിട്ട് ചുവന്ന കല്ലുള്ള ഒരു സ്വർണ്ണപ്പൂവ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വർണ്ണപ്പൂവാണ്. അപ്പോൾ അതൊരു കിരീടം പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അയ്യപ്പനെ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ രൂപവും ആ ഭാവവും ഒക്കെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം കേട്ടോ. സുലേഖ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വീട്ടിൽ വെക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും വെക്കാം, അതിൽ യാതൊരു വിഷമവുമില്ല, യാതൊരു വിരോധവുമില്ല. പണ്ട് കാലത്തൊക്കെ, അതായത് വളരെ പണ്ടല്ല, ഈ ടെറസ് വീടൊക്കെ വരുന്നതിന് മുൻപായിട്ട് ഓട് വീട് അല്ലെങ്കിൽ ഓല വീടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓട് വീടൊന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. പണ്ടത്തെ കാലത്തെ ഈ വീഡിയോ കാണുന്ന പലർക്കും ആ കാഴ്ചകളൊക്കെ ഓർമ്മയിലുണ്ടായിരിക്കും. അവരുടെയൊക്കെ വീട് ഓടായിരുന്നിരിക്കുക, ഇപ്പോഴും ഓട് വീടുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ വീടിൻ്റെ മുൻവശത്ത് ഒരു വലിയ ഉമ്മറുണ്ടായിരിക്കും, തിണ്ണയൊക്കെ ഉണ്ടായിരിക്കും. അവിടെയൊക്കെ വന്നിട്ടാണ് ആളുകൾ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് നേരെ വീടിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുമരിൽ നിറയെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടാവും, തൂക്കിയിട്ടിട്ടുണ്ടാവും പലതരത്തിലുള്ളത്. ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോസില്ലേ, ചില്ലിട്ടിട്ട് ഫ്രെയിം ചെയ്ത ഫോട്ടോസ് ആട്ടോ. ഇപ്പം നമ്മൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ചെയ്ത് വരുന്ന ഫോട്ടോസ് അല്ല, ചില്ലിട്ടിട്ട് ഫ്രെയിം ചെയ്ത ഫോട്ടോസ്. അത് ആ വീട്ടിലെ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് വിവാഹ ഫോട്ടോസ് ആയിരിക്കാം, അച്ഛൻ്റെയോ അമ്മയുടെയോ ഗൃഹനാഥരുടെ വിവാഹം കഴിഞ്ഞിട്ട് എടുത്ത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പോയിട്ട് എടുക്കുന്ന ആ ഒരു ഫോട്ടോസ്, അത് അന്നത്തെ ഒരു ഫാഷനായിരുന്നു. അത് ഉണ്ടായിരിക്കും, ഇപ്പോഴും ഉണ്ടായിരിക്കും അങ്ങനത്തെ ഫോട്ടോസ്. അപ്പോൾ പണ്ട് എന്ന് പറയുന്നത് അതൊരു ഫാഷൻ തന്നെയായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആ ദിവസങ്ങളിലുള്ള ഫോട്ടോസ് വെക്കും. അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെ കമിഴ്ന്ന് കിടക്കുന്ന ആ ഒരു പ്രായത്തിലുള്ള ഫോട്ടോസ്, പിന്നെ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ കിട്ടുമല്ലോ, അപ്പോൾ ആ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതേപോലെ തന്നെ മരണപ്പെട്ടവരുടെ ഫോട്ടോസും അതിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അവിടുത്തെ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ ഒക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പഴമക്കാർ വെച്ചിരുന്നു, നമുക്ക് വെച്ചാലും വിരോധമില്ല. അപ്പോൾ അങ്ങനെ വെക്കുന്നതിൽ, മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വെക്കുന്നതിൽ യാതൊരുവിധ വിരോധവുമില്ല. പൂജാമുറിയിൽ വെക്കണം എന്നാണോ ആഗ്രഹം, വെച്ചോളൂ. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെക്കുന്നില്ലേ, അപ്പോൾ അവരുടെ ഫോട്ടോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരെത്രയും പ്രിയപ്പെട്ടവരാണെന്ന് നമുക്കേ അറിയുള്ളൂ. അപ്പോൾ അവരുടെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പിന്നെ വീട് പണിയുമ്പോൾ പുതിയതായിട്ട് വീട് പണിയുന്നവർ അവർ ചിലപ്പോൾ കൊണ്ടുവരണമെന്നില്ല, ചിലപ്പോൾ ഒരു അഭംഗിയായിട്ടൊക്കെ തോന്നാം, കൊണ്ടുവരുന്നവരുണ്ട് കേട്ടോ. പുതിയ വീട് വെച്ചാലും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോസ് അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഫോട്ടോസ് കൂടെ കൊണ്ടുവരുന്നവരുണ്ട്. അത് അവർക്ക് അവരോടുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, വിട്ടുപോകാൻ കഴിയാത്ത ആ ഒരു അത്രയും ഇഷ്ടം, അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നവർ. അപ്പോൾ എല്ലാ ദിവസവും പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പോകുമ്പോൾ ഭഗവാനൊക്കെ തൊഴുന്ന കൂട്ടത്തിൽ അവരെ ഒന്ന് നോക്കും. അതെന്തിനാ? അവരുടെയും ഒരു അനുഗ്രഹം, അതൊക്കെ ഒരു രക്ഷയാണ്, നമ്മുടെ കൂടെ അവരുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വെക്കുന്നതിൽ വിരോധമില്ല. എത്രയോ പേര് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ മാത്രമല്ല, ഇപ്പോൾ ഒരു കൊട്ടാരത്തിൽ പോയി നോക്കാം. നമ്മൾ കവടിയാർ കൊട്ടാരത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുതിരമാളികയൊക്കെ. അവിടെ എത്രയോ രാജാക്കന്മാരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട് വലുതായിട്ട്. അത് ശരിക്കും വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. എല്ലാവരുടെയും പേര്, ചിത്തിര തിരുനാൾ മഹാരാജാവ്, ഓരോരുത്തരുടെയും പേരൊക്കെ അടിയിൽ എഴുതിയിട്ടുണ്ടാവും. കാരണം അത്രയും പേരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പേരും കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ മരണപ്പെട്ടവരല്ലേ, അവരുടെ ഫോട്ടോസ് അവരവിടെ വെച്ചിട്ടുണ്ട്, അതിൽ വിരോധമില്ലല്ലോ. അതുകൊണ്ട് നമുക്കും വെക്കാം. ഇനി ഇത് കൂടാതെ സത്യസായി ബാബ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കുന്നവരുണ്ട്. അമൃതാനന്ദമയിയുടെ അവർ ജീവിച്ചിരിപ്പുണ്ട്. അവർ ജീവിച്ചിരിക്കുന്നതും മരണപ്പെട്ടവരുമായിട്ടുള്ള എത്രയോ പേരുടെ ഫോട്ടോസ് വെക്കുന്നുണ്ട്. നേതാക്കന്മാരുടെ ഫോട്ടോസ് വെക്കുന്നുണ്ട്, മരണപ്പെട്ടവരുടെ, ഇതൊക്കെ ആളുകൾ വെക്കുന്നില്ലേ? അപ്പം അതിലൊന്നും വിരോധമില്ല. അപ്പം മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വീട്ടിൽ വെച്ചതുകൊണ്ട് യാതൊരുവിധ വിരോധവും ഇല്ല. നമുക്ക് അവരുടെ അടുത്ത് പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം അവരുടെ അനുഗ്രഹം കൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവരൊക്കെ എത്രയും പ്രിയപ്പെട്ടവരാണ് നമുക്കെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അങ്ങനെ ആരെങ്കിലും വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും കേൾക്കണ്ട, വെക്കുന്നതിൽ യാതൊരുവിധ വിരോധവും ഇല്ല കേട്ടോ. ഒരു കഥ തന്നെ അവിടെ പറയുന്നുണ്ട്. അത് ഞാൻ മുൻപൊരിക്കൽ ഷോർട്സിൽ ആ കഥ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരമ്മ, ആ അമ്മയ്ക്ക് ഭഗവാനെ നല്ല ഇഷ്ടമാണ്, നന്നായി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ അമ്മയാണെങ്കിൽ അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കളിമണ്ണ് കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് വിൽക്കുക, അങ്ങനെയായിരുന്നു അമ്മ ചെയ്തിരുന്നത്. അപ്പോൾ ഈ അമ്മയുടെ കയ്യിൽ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഒന്നുമില്ല. അമ്മയ്ക്ക് ആകെ അറിയാവുന്നത് ഈ കളിമണ്ണ് കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കാനാ. അപ്പൊ എന്താ ചെയ്തേന്നറിയോ? ഇതേ കളിമണ്ണ് കൊണ്ട് ഭഗവാന്റെ ഒരു രൂപം ഉണ്ടാക്കി. അവരുടെ മനസ്സിലെ ബാലഗോപാല രൂപമാണ് ഗുരുവായൂരപ്പൻ്റെ. ആ ഒരു രൂപം ഉണ്ടാക്കിയ ഒരു കുഞ്ഞു വിഗ്രഹം, നല്ല സന്തോഷമായി. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും, അതിനോട് നന്നായി പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ പൂജിക്കും, അതേപോലെ ഭക്ഷണമൊക്കെ കൊടുക്കും, നേദ്യമൊക്കെ കൊടുക്കും കേട്ടോ. അതിൻ്റെ അടുത്ത് സങ്കടങ്ങൾ പറയും, സന്തോഷങ്ങൾ പറയും, അത് നന്നായി സംസാരിക്കും ആ ഭഗവാന്റെ സ്വന്തമായിട്ടുണ്ടാക്കിയ ആ വിഗ്രഹത്തിന് മുന്നിൽ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരു കൗതുകം. കാരണം ഇതൊരു വിഗ്രഹം, കളിമൺ വിഗ്രഹം, കുട്ടികൾക്ക് ഇത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ആ വിഗ്രഹത്തിനടുത്ത് സംസാരിക്കുമ്പോൾ കുട്ടികൾക്കൊരു കൗതുകമാണല്ലോ, ഇവർ വന്നിരിക്കും. അപ്പൊ ഈ അമ്മയാണെങ്കിലോ ഭഗവാനെ നേദിച്ച പ്രസാദമൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കും. അപ്പൊ അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇതൊന്നും ആ തൊട്ടടുത്തുള്ള മുതിർന്നവരുണ്ടായിരിക്കുമല്ലോ, അവർക്കൊന്നും ഇത് അത്രയ്ക്ക് ഇഷ്ടമായില്ല. ഇത് കേവലം ഒരു വിഗ്രഹമല്ലേ, ഇതിനെന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കണത് ആരാധിക്കണത് എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ഈ അമ്മ വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അത് ആ ഒരു പുഞ്ചിരി മല്യം മാത്രം ഒതുക്കിയപ്പോൾ ഈ പറയുന്നവർക്ക് കൂടുതൽ ദേഷ്യമായി. ആ ഒരു നിസ്സംഗ ഭാവം കണ്ടപ്പോഴേ കൂടുതൽ ദേഷ്യമായി. ഇവരെന്താ ചെയ്തതെന്നറിയോ? രാജാവിൻ്റെ അടുത്ത്, ആ നാട്ടിലൊരു രാജാവുണ്ടായിരുന്നു, രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു, കുട്ടികളെയൊക്കെ വഴി തെറ്റിക്കുകയാണ് ഈ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായി, പരാതി കിട്ടിക്കഴിഞ്ഞാൽ വിളിപ്പിക്കൂലോ, ഭടന്മാരെ വിട്ടിട്ട് ഈ അമ്മേനെ വിളിപ്പിച്ചു. അപ്പൊ ഈ വിഗ്രഹം കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഈ അമ്മയാണെങ്കിലോ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പാത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ കയ്യിൽ ചെളിയൊക്കെ ആയിട്ട് അതേപോലെയാണ് ഈ പോണതേ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് രാജാവ് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? ഇത് കേവലം കളിമണ്ണ് കൊണ്ട് തീർത്തിട്ടുള്ള ഒരു പ്രതിമയല്ലേ, ഇത് ഭഗവാനല്ലല്ലോ, എന്തിനാണ് അതിനെ നേദിക്കണത്? ഇങ്ങനെയൊക്കെ പരാതികളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് ഈ അമ്മയുടെ അടുത്ത് ചോദിച്ചു. അപ്പൊ അമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. അമ്മ ആ കൊട്ടാരമൊക്കെ ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഈ രാജാവിൻ്റെ പിതാവിൻ്റെ വലിയൊരു ചിത്രം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, വരച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രം അവിടെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്, അതിനെ ഭംഗിയില്ലേ, വിളക്കൊക്കെ കൊളുത്തുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ അറേഞ്ച്മെന്റ്സ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്, അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മ എന്താ ചെയ്തെന്നറിയോ?
തൻ്റെ കയ്യിൽ ചളിയുണ്ട്, ആ മണ്ണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ അത് ഈ ഫോട്ടോയിൽ ഇങ്ങനെ തേക്കാനായിട്ട് വന്നു. അപ്പോഴേക്കും രാജാവിന് ദേഷ്യം വന്നു. അയ്യോ അരുത്, നിങ്ങൾ എന്താണ് ഈ ചെയ്യണത്? അത് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ്, അതിന് മുകളിൽ ചളി തേക്കാനായിട്ട് നിങ്ങൾക്ക് ഇത്ര ധൈര്യം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവ് ദേഷ്യപ്പെട്ടിട്ട് ഈ അമ്മയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ അമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് അവർ രാജാവിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഇരിക്കുന്നത് അങ്ങയുടെ പിതാവിൻ്റെ കേവലം ഒരു ഫോട്ടോ മാത്രമാണ്, അതിന് ജീവനില്ല, മരണപ്പെട്ടു പോയ പിതാവിൻ്റെ ഫോട്ടോ ആണ്. എന്നിട്ടും ഞാനതിൽ ചളി വാരി തേക്കാനായിട്ട് വന്നപ്പോൾ അങ്ങേക്ക് ദേഷ്യം വന്നു. കാരണം ഈ ഫോട്ടോയിലെ അങ്ങ് അങ്ങയുടെ പിതാവിനെയാണ് കാണുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ ഈ ഒരു കളിമൺ വിഗ്രഹത്തിൽ കണ്ടാൽ എന്തുകൊണ്ട് കണ്ടുകൂടാ, കണ്ടാൽ എന്താണ് ദോഷം എന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രാജാവിനെ തെറ്റ് മനസ്സിലായി. അപ്പം ഇതിലൂടെ നമുക്ക് മനസ്സിലാവണത് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഓരോ അണുവിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കണം. അത് മാത്രമല്ല, ഇപ്പം ഈ ഫോട്ടോകളിൽ രാജാവിന് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ പിതാവിനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോസ് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം നമുക്ക് അവരുടെ സാന്നിധ്യം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ നമ്മുടെ കൂടെയുണ്ട്, അവരുടെ അനുഗ്രഹം നമുക്ക് കൂടെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ വീട്ടിലെ ആ ഫോട്ടോസ് വെക്കുന്നത് കൊണ്ട്, മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വെക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവും ഇല്ല കേട്ടോ. ഇതിനോടൊപ്പം തന്നെ വേറൊരു ഭക്ത അശ്വതി ജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുളിച്ചിട്ട് വേണം നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കാനായിട്ട് എന്ന് പറയുന്നതിലെ എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടും അതിൽ ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ മരണപ്പെട്ടവർ അവരുടെ മൃതശരീരത്തിൽ നിന്ന് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാലേ അണുക്കൾ, ബാക്ടീരിയാസൊക്കെ പുറത്തു വരാനായിട്ട് തുടങ്ങും. അത് നമുക്ക് കാണില്ല. അപ്പോൾ ഇത് അവരുമായിട്ട് അടുത്തിരിക്കുന്ന സമ്പർക്കം, ആ ഒരു ശരീരവുമായിട്ട് സമ്പർക്കത്തിലിരിക്കുന്നവരുടെ അടുത്തേക്ക് ഈ ബാക്ടീരിയാസ് പകരാൻ സാധ്യതയുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാലും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അത് നമ്മുടെ ദേഹത്തേക്കും വരും. അപ്പോൾ അത് അസുഖം പരത്തുന്നതായി. ബാക്ടീരിയാസൊക്കെ അപകടകാരികളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ദേഹത്തു നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് കുളിച്ചിട്ട് അകത്തേക്ക് കയറണം എന്ന് പറയണത്. അത് നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം എല്ലാം മുക്കി കുളിക്കണം എന്നാണ് പറയുക. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ ഈ സോപ്പൊക്കെ എന്തിനുള്ളതാ? അണുക്കളൊക്കെ കളയാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ സോപ്പൊക്കെ ഇട്ട് നന്നായി കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അണുക്കളൊന്നും ദേഹത്തുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീടുകളിലുള്ളവർക്കും പിന്നീട് അസുഖങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ ഇതൊക്കെ സമ്പർക്കത്തിലൂടെ പകരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അതൊരു നെഗറ്റീവ് എനർജി മാത്രമല്ല കേട്ടോ, ഈ അണുക്കൾ പകരാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ടാണ് കുളിച്ചിട്ട് കയറണം എന്ന് പറയണത്. കൊറോണ കാലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കൊറോണയൊക്കെ ഉള്ള നന്നായിട്ട് ഇങ്ങനെ പെരുകി നിൽക്കുന്ന ഒരു സമയത്ത് പുറത്തേക്ക് പോകുമ്പോൾ മാസ്ക് ഇടണം, PPE kit വരെ ഉപയോഗിച്ചിട്ട് വേണം. ഇപ്പോൾ ദൂരെ രാജ്യങ്ങളിൽ, എന്താ പറയുക, നമ്മളിങ്ങനെ വേറെ അന്യ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്തും ഈ PPE കിറ്റൊക്കെ നിർബന്ധമായിരുന്നു. കാരണം എന്താ, ഈ യാത്ര ചെയ്യുമ്പോൾ പലരുമായിട്ടും സമ്പർക്കത്തിൽ വരാൻ സാധ്യതയുണ്ട്. അവരിൽ നിന്നൊക്കെ കൊറോണ എന്ന് പറഞ്ഞിട്ടുള്ള വൈറസ് നമ്മുടെ അത് വളരെ മാരകമായിട്ടുള്ള വൈറസ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും.
അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കണം. എന്നിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ കത്തിച്ച് കളയണം. ഒപ്പം നമ്മൾ കുളിച്ചിട്ട് ശുദ്ധമായിട്ട് വേണം കയറാനായിട്ട്. അത് നിർബന്ധമായിരുന്നു. എത്ര പേര് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും. നമ്മുടെ ശരീരത്തിൽ അണുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ പുറത്ത് കളയുക, എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറുക. അപ്പോൾ നമ്മൾ സുരക്ഷിതരായി, നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി കളയുക എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ശാസ്ത്രീയപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള രോഗാണുക്കൾ കടന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പുറന്തള്ളുക. അതാണ് കുളിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറണം എന്ന് പറയുന്നത് കേട്ടോ. ഒപ്പം തന്നെ ഈ മരണ വീട്ടിൽ എന്തായാലും അവർക്ക് പുലയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാലൊക്കെ അത് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടും കൂടിയിട്ടാണ് കുളിച്ചിട്ട് കയറണം എന്ന് പറയുന്നത്. അവർ പുലയുള്ളവരായിരിക്കും, നമുക്കിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ കൂട്ടി തൊട്ടിട്ട് നമ്മൾ വീടുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും കുളിച്ചിട്ട് കയറണം എന്ന് പറയാറുണ്ട് കേട്ടോ. ശാസ്ത്രീയമായിട്ടുള്ള വശം ഞാൻ ആദ്യം പറഞ്ഞതാണ്, രോഗാണുക്കൾ പകരാനായിട്ട് സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ചെരുപ്പ് കളഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ദോഷമല്ല, അത് നമ്മുടെ ദോഷങ്ങളൊക്കെ അതോടുകൂടി പോവുകയാണ്, അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനടിയിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പോസിറ്റീവ് കമൻസ്, പോസിറ്റീവ് എന്ന് ഉദ്ദേശിച്ച് പലരുടെയും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ പറയുന്നതൊക്കെ ശുദ്ധ നോണയാണ്, അങ്ങനെയൊന്നും പറഞ്ഞ് പ്രചരിപ്പിക്കരുത് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നവർക്കായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെരുപ്പൊക്കെ ശനിയുടെ ഒരു പ്രതീകമാണെന്നാണ് പറയുക. ഈ ശനിദോഷമുള്ള സമയത്താണ് ഈ ചെരുപ്പൊക്കെ പോകുക. ശരിക്കും ശനിദോഷമുള്ള സമയത്ത് ചെരുപ്പിടാതെ നടക്കണം എന്നാണ് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ വർഷത്തിൽ ഇത്ര വർഷം കൂടുമ്പോൾ ശനിദോഷം വരിക എന്ന് മാത്രമല്ല കേട്ടോ, ഓരോ ദിവസവും ഓരോ ഗ്രഹങ്ങളുടെയും പ്രഭാവം അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്കുണ്ട്, നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പം എത്രയോ ഗ്രഹങ്ങളുണ്ട് ശനി കൂടാതെ, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഗുണവും ദോഷവും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതിലിപ്പോൾ ഈ ശനി വന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ചിലപ്പോൾ ഭഗവാൻ കളയുന്നതാണ് ആ ചെരുപ്പ്. കാരണം ശനിദോഷം വന്നു കഴിഞ്ഞാൽ ചെരുപ്പിടാതെ നടക്കണം എന്നാണ് പറയുക. അപ്പോൾ ആ ദോഷം അതോടുകൂടി പോകും, അതിനു വേണ്ടി കളയുന്നതാ. ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്തായിരിക്കും ആ ഒരു സമയം വരുന്നത്. ഇപ്പോൾ ശനിയുടെ ആ ഒരു അപഹാരം ഇപ്പം ഈ ദിവസേന വരുന്നത് എന്ന് പറഞ്ഞല്ലോ വരുന്നത്, ചിലപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്തായിരിക്കും. അതിനിടയിൽ തന്നെ ഒരു ഭക്തൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിലിരുന്നിട്ട് തന്നെ ചെരുപ്പ് പോയിരുന്നു. അദ്ദേഹം എങ്ങോട്ടും പോയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് വീട്ടുമുറ്റത്തിട്ടു, അവിടെ തന്നെ ചെരുപ്പ് കാണാതെ പോയി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വെയിൽ കൊള്ളുമെന്ന് വിചാരിക്കുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വെയിൽ കൊള്ളും, അകത്തിരിക്കുമ്പോൾ അത്ര കുറച്ചേ കൊള്ളുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെയുള്ള ആ ഒരു ചിന്തയിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ദോഷങ്ങൾ ദിവസേന വരുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇത് പോകുക. അതിന് ശാസ്ത്രീയമായ വശമൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യോതിഷത്തിലൊക്കെ കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഓരോ ദിവസവും ചെയ്യുന്ന നമുക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ഒരു സ്വാധീനം അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് വരും, അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ്. അല്ലാതെ ശുദ്ധ ഭോഷ്കിരുന്ന് പറയുന്നതല്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് അറിയില്ല. അപ്പോൾ അത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ജ്യോത്സ്യന്മാരെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാം. ഓരോ ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നത്, ഓരോ ദിവസവും നമ്മളുടെ മേലുണ്ടാകുന്ന ആ ഒരു സ്വാധീനം, അതിനെക്കുറിച്ചൊക്കെ അവർക്ക് വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട് അറിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ജ്യോതിശാസ്ത്രം അത് പഠിച്ചവർക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയും. വിശദമായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ശനിയുടെ അല്ലെങ്കിൽ ശനിദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് പോയി കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കണത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇനിയും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. റിപ്പീറ്റ് ചെയ്യാത്ത ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശിവരാത്രിയൊക്കെ എല്ലാവരും നന്നായിട്ട് ആ ചിട്ടയോട് കൂടി തന്നെ എല്ലാവർക്കും മുഴുവനായിട്ട് നോൽക്കാനായിട്ട് സാധിക്കട്ടെ. ശിവക്ഷേത്രത്തിലൊക്കെ പോകുക, മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്നായിട്ട് നാമം ജപിച്ചോളൂ കേട്ടോ. ഇപ്പോൾ പീരീഡ്സ് ആയവരാണെങ്കിലും പുലവാലായമുള്ളവരാണെങ്കിലും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് ഭഗവാനെ വിളിക്കുക. ഈ ഒരു ദിവസം വിളിച്ചു കഴിഞ്ഞാൽ അത്രയും നമുക്ക് അനുഗ്രഹങ്ങളാണ് മഹാദേവൻ്റെ അടുത്ത് നിന്ന് ലഭിക്കുക. മഹാദേവനോട് കൂടെ ആയിരിക്കാനായിട്ട് സാധിക്കട്ടെ. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് നാമം ജപിക്കാം. ശിവ ശിവ എന്ന് ജപിക്കാം, നാരായണ നാരായണ എന്ന് ജപിക്കാം. ഏത് നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാം കേട്ടോ. ഇപ്പോൾ പീരീഡ്സ് അല്ലെങ്കിൽ പീരീഡ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇരട്ട നാമങ്ങളൊക്കെ ചൊല്ലുന്നതിൽ വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് നാമങ്ങളാണെങ്കിലും നന്നായിട്ട് ജപിക്കുക. നമ്മൾ ആ സമർപ്പണത്തോട് കൂടിയിട്ട് ഏത് കാര്യവും ചെയ്യാം. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ അറിവുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.